ഈ അൽത്താലിൽ വന്ന സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് രമ്യ ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് നാലാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് വിദേശത്തേക്ക് ജോലിക്കായിട്ട് കുറേ നാളുകളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു പക്ഷേ സാധിക്കുന്നില്ല മാർച്ചിൽ ഒരു ഓഫർ ലെറ്റർ വന്നു ഒരു മാസത്തിനുള്ളിൽ കയറി എന്നുള്ള സാഹചര്യത്തിലാണ് നമ്മൾ കമ്പനിയിൽ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നിട്ടും അത് ശരിയാവുന്നില്ല കുറേ വർഷങ്ങളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പ്രൈവറ്റ് ജോലി ചെയ്യുന്നവരാണ് നാട്ടിൽ എന്നാലും നമ്മളുടെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും കാരണം പുറത്തോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വിദേശത്തേക്ക് ജോലി നോക്കാമെന്ന് കരുതിയത് അങ്ങനെ മാർച്ചിൽ ഓഫർ ലെറ്റർ വന്നു ഓഫർ ലെറ്റർ വന്നിട്ടും നമ്മൾ വിചാരിച്ചു ഒരു മാസത്തിനുള്ളിൽ പോകാൻ സാധിക്കുമെന്ന് വിചാരിച്ചു പക്ഷേ പോകാൻ സാധിച്ചില്ല നമ്മൾ കമ്പനിയിൽ കുറച്ച് പൈസ കൊടുത്തു അപ്പോഴവർ രണ്ട് മാർച്ച് കഴിഞ്ഞു ഏപ്രിൽ കഴിഞ്ഞു അങ്ങനെ മാസങ്ങളായി നാലഞ്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും നടന്നില്ല അപ്പം നമ്മുടെ ഒരു കസിൻ വഴിയാണ് പോകാൻ സാധിച്ചത് പക്ഷേ സാധിക്കാത്തത് കാരണം ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു നമ്മുടെ ആ ക്യാഷ് ഉണ്ടല്ലോ കയ്യിൽ അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യാം അല്ലാണ്ട് വിസ എടുത്തിട്ട് പോകാം നോക്കാൻ പറഞ്ഞു അങ്ങനെ അവിടെ ആ ചേച്ചി തന്നെ വിസയും എടുത്ത് റെഡിയാക്കി തന്നു അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് നാലാം തീയതിയാണ് അങ്ങനെ ഈ ഉടമ്പടി എടുത്ത തൊണ്ണൂറാമത്തെ ദിവസം വിസ വന്നു അതെനിക്ക് വലിയൊരു അനുഗ്രഹമായി തോന്നി ഞാൻ കാരണം ഒരുപാട് നാളായിട്ട് നമ്മൾ നോക്കിയിരുന്നൊരു കാര്യമല്ലേ അപ്പോൾ അത് പുറത്ത് അവിടെ ചേച്ചിയാണെങ്കിലും ജോലിയുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി എന്ന് വിചാരിച്ചിട്ടാണ് വിസ എല്ലാം വന്നത് അപ്പോൾ അങ്ങനെ നമ്മൾ വിസ വന്നു അപ്പോൾ പിന്നെ പോകാനുള്ള ടിക്കറ്റിൻ്റെ കാര്യങ്ങളിലേക്കായി അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ എടയിച്ചിട്ടു അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുമ്പോൾ രാവിലെയും വൈകിട്ടും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ് എന്നാൽ പോലും ഞാൻ പള്ളികളിലും എല്ലാം പോയി പ്രാർത്ഥിക്കാറുണ്ട് എനിക്കൊരുപാട് അമ്മയിൽ നിന്നും ഇതിന് മുമ്പ് എനിക്ക് മാതാവിൽ നിന്നും ഒരുപാട് അരങ്ങൾ ലഭിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് എൻ്റെ പ്രാർത്ഥന ഞാൻ നല്ലൊരു അമ്പലങ്ങളിലെല്ലാം പോയി ഒരുപാട് വഴിപാടുകളും ചെയ്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് എന്നാൽ ും ഞാൻ പള്ളികളിലും അതുപോലെ തന്നെ എൻ്റെ ബൈബിളൊക്കെ ഞാൻ വായിക്കുന്നൊരു വ്യക്തിയാണ് അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട് കുറച്ചുകൂടി അന്ന് കൃപാസനത്തിൽ പിന്നെ വന്ന് ഉടമ്പടി എടുത്ത് വേനുണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞില്ല അത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ കൃപാസനത്തിൽ വരാറുണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ല വന്ന് പോയി പ്രാർത്ഥിച്ചിട്ടങ്ങ് പോകും പിന്നെ ഞങ്ങൾ അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് എനിക്കിവിടെ വരാൻ സാധിച്ചത് അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് പോകാനുള്ള കാര്യങ്ങളിലേക്കെല്ലാം ചെയ്യുകയായിരുന്നു അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞ് മാതാവേ ഒരു ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കാരണം ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു നവംബർ പതിനഞ്ചിനുള്ളിൽ എൻ്റെ ഭർത്താവ് വിദേശത്ത് എത്തണമെന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ നവംബർ പതിനഞ്ച് നവംബർ പതിനാലാം തീയതി ടിക്കറ്റ് എടുത്തു പതിനഞ്ച് ആയപ്പോഴേക്കും ഹസ്ബൻ്റെ വിദേശത്തെത്തി പിന്നെ നമ്മൾ ഒരുപാട് കടമ്പകൾ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു നമ്മൾ ജോലിക്ക് എല്ലാം ആയി എന്നുള്ള രീതിയിലാണ് പക്ഷേ അവർ അവിടെ നിന്ന് റെഡി ആയില്ല ഒരുപാട് ദിവസങ്ങൾ രണ്ടാഴ്ചയോളം ബുദ്ധിമുട്ടി അതിനുശേഷമാണ് ജോലി കിട്ടിയത് അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ അമ്മ അമ്മയുടെ ഇഷ്ടം അമ്മയുടെ ഈശോയുടെ ഇഷ്ടം അനുസരിച്ച് തന്ന ജോലിയല്ലേ പോകാൻ സാധിച്ചതല്ലേ അപ്പോൾ അമ്മയുടെ ഈശോയുടെ ഇഷ്ടം അനുസരിച്ച് എൻ്റെ ഭർത്താവ് അവരൊരു ജോലി കൊടുക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ച് തിരുവുമാരൻ്റെ തിരുപ്പിറവയ്ക്ക് മുമ്പ് തന്നെ ഒരു ജോലിക്ക് കയറാൻ സാധിക്കണേ സാധിക്കണേന്ന് എന്തായാലും തിരുപ്പിറവയ്ക്ക് മുമ്പ് തന്നെ എൻ്റെ ഭർത്താവിന് ജോലിക്ക് കയറാൻ സാധിച്ചു അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു അനുഗ്രഹമായി തന്നെ ഞാൻ കരുതുന്നു ഞാൻ സങ്കടപ്പെടുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകൾ ഒരു ജീവിതമായിരുന്നു എൻ്റെത് ഇപ്പം ഞാൻ മാതാവിലെ ഈശോ ഞാൻ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദൈവത്തെ സ്നേഹിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാവാം ഇത്രയും പ്രശസ്തി എന്തുകൊണ്ടായിട്ടും ദൈവത്തെ ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴിവിടെ നിൽക്കുന്നതെന്ന് ഒരു വ്യക്തിയാണ് ഞാൻ അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതയാത്രയിലും ഈശോയും അമ്മ എൻ്റെ ഒപ്പമുണ്ടാകുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അതാണ് എൻ്റെ ആയത്തെ സാക്ഷ്യം എൻ്റെ ഭർത്താവിന് നല്ല ജോലി ലഭിച്ചു അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിൻ്റെ ദേഹത്ത് നല്ല രീതിയിൽ ചൂടുവെള്ളം വീണ് പൊള്ളിയായിരുന്നു അപ്പോൾ ഞാൻ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നതൊന്നും എൻ്റെ വീട്ടിൽ ഞാൻ പറയാതായിരുന്നു അന്ന് ഞാനും എൻ്റെ ഭർത്താവ് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഭർത്താവിന് ജോലി കിട്ടിയതിന് ശേഷമാണ് വീട്ടിലുള്ളവരെല്ലാം അറിഞ്ഞത് ഉടമ്പടി എടുത്ത കാര്യം അപ്പോഴും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിലും കാശുരൂപ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ഞാൻ വെച്ച് കുഞ്ഞിനിപ്പോൾ ദേഹത്തെ പാടുകൾ ഞാൻ മാതാവിനോട് പറഞ്ഞേ ഒന്നേ ഉള്ളൂ മാതാവേ അവൻ്റെ ശരീരത്തിലെ പാടുകൾ പൂർണ്ണമായും മാറ്റി പഴയ രൂപത്തിലാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ അവന് സുഖപ്പെട്ടു അവൻ്റെ ശരീരത്തിലെ പാടുകളെല്ലാം മാറി മാറ്റി തന്നു അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു അതുപോലെ എൻ്റെ അടിവയറ്റം നല്ല വേദനയായിരുന്നു അപ്പം ഞാനിങ്ങനെ ഡോക്ടറെ പോയി കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ചെറിയൊരു സിസ്റ്റം ഫാറ്റി ലിവറും മൈൽഡ് ഫാറ്റി ലിവറാണ് എന്നാലും മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു മരുന്ന് കഴിച്ച് അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് മുമ്പാണ് ഞാൻ മരുന്നൊക്കെ കഴിച്ചത് പക്ഷെ ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ ഡോക്ടർ തന്ന ഒരു മരുന്ന് ഞാൻ കഴിച്ചിട്ടില്ല ഞാൻ ഉടമ്പടി തൈലം രാവിലെയും വൈകിട്ടും അടിവയറ്റിൽ പുരട്ടും ഇപ്പം എനിക്ക് ഒരുപാട് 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 മാറ്റം എനിക്ക് അത് പൂർണ്ണമായും മാറിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ കടുത്ത ചുമയും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു എന്ന് വെച്ചാൽ ഒരു വർഷങ്ങളായിട്ട് ചുമയുണ്ട് ശ്വാസം മുട്ടിലുള്ളത് കൊണ്ടാണ് അമ്മയ്ക്ക് ചുമ പക്ഷെ ഞാനിപ്പോൾ ഉടമ്പടി തൈലം എൻ്റെ അമ്മയുടെ വൈകുന്നേരം രാവിലെ ഞാൻ അമ്മയുടെ തൊണ്ടയിൽ പരട്ടി പ്രാർത്ഥിക്കും ഉപ്പ് ഞാൻ വെള്ളത്തിൽ കലക്കി കൊടുക്കാറുണ്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മയും കൊണ്ട് വന്നപ്പോഴും അമ്മ ബസ്സിനെ ഇരുന്ന് ചുമച്ചു അപ്പം മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചുമയ്ക്കുമ്പം ഇങ്ങനെ നോക്കുന്നു ഇത്രയും പ്രത്യേകിച്ച് ഇപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ അല്ലേ അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിൽ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു അങ്ങനെ അങ്ങനെ ഞാൻ ഇത്തവണ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു അമ്മേ മാതാവ് ഇതുവഴി വരുമ്പോഴത്തേക്കും ചുമയ്ക്കാനുള്ള ഇട വരുതേ എന്ന് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മ ബസ്സിലിരുന്ന് ചുമച്ചതുപോലുമില്ല എനിക്കത് വലിയൊരു അനുഗ്രഹമായി തന്നെ തോന്നുന്നു അപ്പോൾ ഇതുവരെ ഈ അൽത്താരയിൽ നിന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് കരുണ്യ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് പത്രം കൊണ്ട് കൊടുത്ത് ആശുപത്രികളിൽ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു പക്ഷേ ചില സമയത്ത് ആശുപത്രിയിലെ സ്റ്റാഫൊന്നും സമ്മതിക്കത്തില്ല അപ്പം ഞാൻ ഈ ഫുഡ് കൊടുക്കാൻ ഇടയ്ക്ക് ഇപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ ആ ഫുഡിൻ്റെ കൂട്ടത്തിൽ പത്രം കൊടുക്കും പിന്നെ ഞാൻ അല്ലാണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും അങ്ങനെയുള്ളവർക്കും ഓഫീസിലും പിന്നെ അല്ലാതുള്ള സ്ഥലങ്ങളിലും ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു സ്റ്റാ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട് അപ്പം ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവർ ഇഷ്ടപ്പെടത്തില്ല അത് ചിലപ്പോൾ മാറ്റി വെക്കും അങ്ങനെയാണ് പക്ഷേ ഞാൻ അർഹപ്പെട്ടൊരു കൈ കൊടുക്കുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം അങ്ങനെ ഞാൻ പത്രം കൊടുക്കുന്നു പിന്നെ എന്നെ കൊണ്ട് പറയുന്ന രീതിയിൽ ഞാൻ എൻ്റെ എൻ്റെ കയ്യിലുള്ള രീതി ഞാൻ സഹായിച്ചിട്ടുണ്ട് എല്ലാവരെയും അങ്ങനെ കാരണപ്രവർത്തനമായിട്ട് പോകുന്നു പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ഞാൻ നമ്മുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കുറച്ചും ദൈവത്തോട് ദൈവത്തോടങ്ങ് അടുക്കാൻ തുടങ്ങി കാരണം ഞാൻ ദൈവത്തെ സ്നേഹിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് നിങ്ങൾ പറഞ്ഞിരുന്നു അപ്പം ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ദൈവത്തെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നു അപ്പം ഞാൻ ഈ യേശുവിലും അമ്മയിലും ഞാൻ എൻ്റെ ഈ കൊന്ത എൻ്റെ ഊണിൽ ഉറക്കത്തിൽ ഞാൻ കൊണ്ടുനടക്കുന്നതാണ് ഈ കൊന്ത കാരണം എനിക്കൊരു ചേച്ചിയാണ് ഈ കൊന്തത് ഞാൻ ഉടമ്പടി എടുത്തപ്പോഴത്തേക്കെല്ലാവരും പറഞ്ഞു ജവമാല ചൊല്ലണമെന്നൊക്കെ പറഞ്ഞു അപ്പോൾ എനിക്കൊരു ജവമാല എന്താണെന്ന് എനിക്കറിയത്തില്ല അപ്പം ഞാനൊരു ചേച്ചിയോട് എൻ്റെ ഒരു കൂട്ടുകാരു ചേച്ചിയുണ്ട് ക്രിസ്ത്യൻ ചേച്ചിയാണ് ചേച്ചിയോട് പറഞ്ഞു എനിക്കൊരു ജവമാല എന്ന് പറഞ്ഞു അപ്പോൾ ഒരു ജവമാലയും തന്നു കൊന്തയും തന്നു ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ ഇതുണ്ട് എൻ്റെ ഊണിൽ ഉറക്കത്തിന് കാരണം എനിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ ഈ കൊന്ത വെച്ച് ഞാൻ ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു എന്തൊന്നുമില്ലാത്തൊരു പിന്നെ ഒരു സമാധാനം കിട്ടുന്നുണ്ട് അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അതുപോലെ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അച്ഛനെ അമ്മയെ എല്ലാവരെയും മാതാവിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് സാധിച്ചു അവിടെ എല്ലാ എല്ലാവരിലും അനുഗ്രഹങ്ങൾ കൊടുക്കാൻ എനിക്ക് സാധിച്ചു ഇതിലെല്ലാം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കൊടാനും കൂടി നന്ദി ഇത് സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇന്ന് നിങ്ങളെ അറിയിച്ചിരിക്കുന്നു ലൂക്ക രണ്ട് പത്തിൽ ദൈവദൂത നാട്ടിടിയന്മാരോട് പറയുന്നതാണ് കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് ഉള്ള അറിയിപ്പായിരുന്നു അത് ഈശോ സകല മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ള രക്ഷകനായിട്ടാണ് ഈ ലോകത്തിൽ പൂജാതനായത് അത് ആരെന്നില്ലാതെ ഈശോ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരാരായിരുന്നാലും കർത്താവ് അവരുടെയെല്ലാം കൂടെ നടക്കുന്ന അനുഭവം ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അതാണ് ഈ മകള് പറഞ്ഞത് അപ്പോൾ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് എങ്ങനെയാണ് പിന്നീട് ദൈവം അവരെ സ്നേഹിക്കുന്ന അനുഭവം സാക്ഷ്യങ്ങളായിട്ട് പറയാൻ പറ്റുക അങ്ങനെ നമുക്കും പറയണ്ടേ നമുക്ക് ചിന്തിക്കാം അതായത് നമ്മുടെ ജീവിതത്തിൽ നാം ദൈവസ്നേഹ അനുഭവത്തിൽ നിറയുമ്പോൾ പിന്നീട് ചെയ്യുന്നതൊക്കെ തമ്പുരാന് വേണ്ടിയിട്ട് എന്നുള്ള ഒരു ഫീലിങ്സാണ് നമുക്കുണ്ടാവുക നാം നാം പിന്നെ നമുക്കായിട്ടല്ല കാര്യങ്ങൾ ചെയ്യുക അത് പ്രാർത്ഥനയായാലും പ്രവർത്തനമായാലും എന്തായാലും കർത്താവ് മഹത്വപ്പെടണം തൻ്റെ ജീവിതത്തിൽ ജപമാല അത് കൂടെ കൊണ്ടുനടക്കുന്നു ഊണിലും എല്ലാം ജപമാല തന്നോടൊപ്പമുണ്ട് ബൈബിൾ വായനയുണ്ട് താൻ കൂടുതൽ ഈശോയിലേക്കും അമ്മയിലേക്കും അടുക്കുവാൻ തനിക്ക് കിട്ടിയ കൃപകളിലൂടെ കഴിഞ്ഞ് സാധിച്ചു എന്നുള്ളതൊക്കെയാണ് രമ്യ രാജ എന്ന ഈ മകളിവിടെ പങ്കുവെക്കുന്നത് തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി തടസ്സങ്ങൾ വർഷങ്ങളായിട്ട് വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിച്ചു എന്നാൽ ആ ജോലി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എങ്ങനെ മാറുന്നു എന്നും തൻ്റെ രോഗസൗഖ്യം തൻ്റെ കുടുംബത്തിലെ അമ്മയ്ക്കും മറ്റുള്ളവർക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ ഔഷധമാകുന്നു അതിനു മുമ്പ വരെ മരുന്നൊക്കെ ഉപയോഗിച്ചിരുന്നു ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് ചെയ്തിരുന്നു എന്നാൽ തനിക്ക് പിന്നീട് രോഗസൗഖ്യത്തിനായിട്ട് താൻ മരുന്നൊന്നും ഉപയോഗിച്ചില്ല ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിച്ചത് ഇത് ഈ മകളുടെ മാത്രം സാക്ഷ്യമല്ല ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഒരായുധമാണ് അതുമൂലമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല രോഗങ്ങളും ഞങ്ങൾക്ക് അകന്നു നിൽക്കുന്നത് ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നത് ഇങ്ങനെയൊക്കെ പറയുന്ന സാക്ഷ്യങ്ങൾ അനവധിയാണ് ഇവിടെ ഈ ആൾ തന്നെ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട് ഓരോ ദിവസവും നമുക്ക് സകല ജനതകൾക്കു വേണ്ടിയുള്ള സദ്വാർത്തയായ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും സ്വീകരിക്കുവാൻ അമ്മ അമ്മയിലൂടെ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോയെ പിഞ്ചെന്നുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്കും ഇടയാകട്ടെ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക